കഥ കൊഴിഞ്ഞ പൂവിനൊരു താരാട്ട്. രചന ശ്രീ ജോയ് പാലക്കാമൂല. ശബ്ദം നൽകിയത് ശാലിനി TC. നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് ഒരു വേനൽ മഴ. വൈകി വന്ന തീവണ്ടി പോലെ അല്പം തിരക്കിട്ട് വേഗത്തിലാണ് അത് വന്നത്. ഭൂമിയിൽ കുളിര് നിറച്ച് മഴ പെയ്തു തോർന്നു. കാറ്റിന്റെ ശൗര്യത്തിൽ ചെറിയ കൊമ്പുകൾ ഒടിഞ്ഞ് നിലത്ത് കിടക്കുന്നുണ്ടായിരുന്നു. എന്നാലും വെയിലേറ്റ് വാടിയ ഇലകളിൽ മഴത്തുള്ളികൾ നീരാടിയതിന്റെ സന്തോഷം കണ്ടു. പുതുമണ്ണിന്റെ ഗന്ധം നുകരാനായി മുത്തശ്ശി പതിയെ വരാന്തയിൽ വന്നിരുന്നു. ഓർമ്മകളിൽ നിന്ന് എടുത്തു വച്ച വാക്കുകൾ പോലെ അവരുടെ ചുണ്ടുകൾ ആരോടെന്നില്ലാതെ പതിയെ ഉരുവിട്ടു. എത്ര കാലായി ഒരു മഴ പെയ്തിട്ട്. എന്റെ കണ്ണൻ പോയിട്ട് ഇതുവരെ ഒരു മഴ പെയ്തില്ല. 40-നെങ്കിലും പെയ്യൂന്ന് നിരീച്ചു, ഉണ്ടായില്ല. അത്രയ്ക്ക് പാപിയാർന്നോ എന്റെ കുട്ടി? അല്ലെങ്കിൽ തന്നെ മഴ പെയ്താൽ മണ്ണ് തണുക്കുന്നത് പോലെ തണുക്കുന്നതാണോ ഹൃദയം? എന്നാലും മഴ പെയ്യുമ്പോൾ എന്തോ ഒരാശ്വാസം. മൂന്നാൾ മാത്രം പൊക്കമുള്ള മരത്തിൽ നിന്ന് വീണിട്ടാണ് അവന്റെ അച്ഛൻ പോയത്. ഇളയ കുട്ടി അന്ന് ദാക്ഷായണിയുടെ വയറ്റിൽ 6 മാസമായിട്ടേ ഉള്ളൂ. 2.5 കൊല്ലം കഴിഞ്ഞ് സന്ധ്യയ്ക്കുണ്ടായ ഒരു നെഞ്ചുവേദനയോടെ അവന്റെ മുത്തച്ഛനും പോയി. അന്നൊന്നും ചങ്ക് ഇത്രയും നൊന്തിട്ടില്ല. ഈ വയലായ വയലെല്ലാം നാട്ടിയും കൊയ്ത്തുമായി അരവയറും കൊണ്ട് ഓടി നടന്നപ്പോ ഇതുപോലെ ഒന്നും തകർന്നിട്ടില്ല. സൂര്യൻ പടിഞ്ഞാറ് താഴാൻ തുടങ്ങി. തണുത്ത കാറ്റ് പതിയെ വീശുന്നുണ്ട്. പേരക്കുട്ടി സന്ധ്യ കൊടുത്ത കടും ചായ മെല്ലെ കുടിച്ച് മുത്തശ്ശി പിന്നെയും ചിന്തകളിലേക്ക് പോയി. മടങ്ങിപ്പോകാൻ മറ്റൊരിടമില്ലാത്തതുപോലെ. കുട്ടിയായിരുന്ന കാലത്ത് ഒരു കഥ പറ മുത്തശ്ശീന്ന് പറഞ്ഞ് സന്ധ്യ ആകുമ്പോഴേക്ക് എന്റെ മടിയിലേക്ക് ഓടിക്കയറി വരും കണ്ണൻ. അത് പിന്നെ ഒന്നിലും രണ്ടിലും നിൽക്കില്ല. കഥ കേട്ടാവും അവന്റെ ഉറക്കം. ആ സമയം ദാക്ഷായണി അടുക്കളപ്പണി കഴിക്കും. പള്ളിക്കൂടത്തിൽ പോയി തുടങ്ങണ വരെ എന്റെ കാൽച്ചോട്ടീന്ന് മാറില്ല. ഒന്ന് കണ്ണീന്ന് മറിഞ്ഞാ തന്നെ പിടീന്ന് ഓടി വരും. അത്രയ്ക്കിഷ്ടായിരുന്നു മുത്തശ്ശിയെ. ഒരു ഓലപ്പീലി ഉണ്ടാക്കി കൊടുത്താ അതും കൊണ്ട് ഈ മുറ്റം നിറയെ ഓടും. സ്കൂളിൽ പഠിക്കാൻ എത്ര മിടുക്കനാർന്നു. അച്ഛനില്ലെങ്കിൽ എന്താ, ദാക്ഷായണീന്റെ കുട്ടീനെ നോക്കെന്ന് മറ്റു പെണ്ണുങ്ങൾ പറയുമ്പോ ഉള്ളിൽ സുഖമുള്ള ഒരു കുളിര് കയറും. ആരുടെ മുമ്പിലും ഇരക്കാതെ എല്ലുമുറിയെ പണിയെടുത്താ ദാക്ഷായണി കുട്ടികളെ പഠിപ്പിച്ചത്. തണലെന്തെന്ന് അവൾ അറിഞ്ഞിട്ടുണ്ടോ?
തീയിലായിരുന്നില്ലേ ജീവിതം? എന്നിട്ടും എന്താണ് എൻ്റെ കുട്ടിക്ക് പറ്റിയത്? കോളേജ് പഠിപ്പ് കഴിയാനായപ്പോഴേക്കും അവൻ്റെ കളിയും ചിരിയും ഒക്കെ നിന്നു. പിന്നെ വായന തന്നെ വായന. അക്ഷരമൊന്നും അറിയില്ലെങ്കിലും അവൻ്റെ തടിച്ച പുസ്തകങ്ങളിൽ വെറുതെ ഒന്ന് നോക്കും, ഒരു രസത്തിന്. ഒരു ജോലിക്ക് നോക്കിക്കൂടെ കണ്ണാ? ദാക്ഷായണി ഇടയ്ക്ക് മോനോട് സ്നേഹത്തോടെ ചോദിക്കും. ഒന്ന് ചുണ്ടനക്കി ചിരിച്ചാലായി. ജോലി തേടി എവിടേക്കോ നടന്നു. തിരിച്ചു വരുമ്പം ദാക്ഷായണി ഓടിച്ചെല്ലും. തെളിയാത്ത മോറിൽ ഉത്തരമുണ്ടെങ്കിലും അവൾ വെറുതെ ചോദിക്കും, എന്തായി? ഒന്നും ശരിയായില്ലാന്ന് മറുപടി വരും. ആരോടോ ഉള്ള പക ഉള്ളിലൊതുക്കിയ പോലെ. ഇടയ്ക്കൊന്ന് വീട് വിട്ടു. ആഴ്ച കഴിഞ്ഞാണ് അവൻ തിരികെ വന്നത്. 2 ദിവസം കഴിഞ്ഞ് പിന്നെയും പോയി. അതങ്ങനെ ശീലായി. രാത്രി ചിലപ്പോ ഏറെ ഇരുട്ടും. അകത്തുള്ളവരുടെ വിശപ്പ് മാറിയില്ലെങ്കിലും എന്നും കലത്തിനടിയിൽ ഇത്തിരി ചോറ് ദാക്ഷായണി ബാക്കി വെച്ചിട്ടുണ്ടാവും, അവന്റെ അത്താഴം അവനെന്ന് പറഞ്ഞ്. മിക്കവാറും പിറ്റേന്ന് രാവിലെ അവള് തന്നെയാവും അത് വെള്ളത്തിൽ നിന്ന് വാരിത്തിന്നുക. രാത്രി വാതിലിൽ മുട്ട് കേട്ടാലറിയാം കണ്ണൻ എത്തിയിട്ടുണ്ടെന്ന്. മണ്ണെണ്ണ വിളക്ക് തീപ്പെട്ടി ഉരച്ച് കത്തിക്കുമ്പോ ആ മുഖം കാണാം. താടിയും മുടിയും നീട്ടി മെലിഞ്ഞ ചെക്കൻ. നിരീക്കാത്ത എന്തോ ചിന്ത അലട്ടണ പോലെ. ഉള്ളത് വേഗം വാരി തിന്നുമ്പോ ദാക്ഷായണി അടുത്തിരുന്ന് ആ കണ്ണുകളിലേക്ക് നോക്കുന്നുണ്ടാകും. കുട്ടിക്ക് വിഷമാവണ്ടെന്ന് വെച്ചിട്ടാവും അവളൊന്നും ചോദിക്കില്ല. ഇത്രയും ദിവസം എവിടായിരുന്നു കണ്ണാ? ചങ്കില് വിമ്മിട്ടം കുറയാനാണോ മുത്തശ്ശിയുടെ കടമ തീർക്കാനാണോ എന്ന് നിശ്ചയില്ല. കിടക്കണേനു മുമ്പ് എനിക്ക് ചോദിക്കാതിരിക്കാൻ ആവുമായിരുന്നില്ല. ഇത്തിരി അകലെ ആയിരുന്നു മുത്തശ്ശി. എവിടെയും തൊടാതെ ഉത്തരം കിട്ടും. പതുക്കെ എന്നെ സന്തോഷിപ്പിക്കാൻ കാലൊന്ന് ഒഴിഞ്ഞു തരികയും ചെയ്യും. പിറ്റേന്ന് എഴുന്നേൽക്കുമ്പോൾ ആളെ കാണില്ല. ഏട്ടൻ വെളുപ്പിനേ പോയി. അന്വേഷണത്തിന്റെ മറുപടി അനുജത്തി സന്ധ്യയുടേതാവും. ഇരുണ്ടു തുടങ്ങിയ ചക്രവാളത്തിൽ തന്നെ മുത്തശ്ശി മിഴിനട്ടു. മഴയായതുകൊണ്ടാവാം അന്തിപ്പറവകൾ നേരത്തെ കൂട്ടിലേക്ക് മടങ്ങി. തേൻ കുടിക്കാൻ വാഴയിൽ പറന്നിറങ്ങിയ വവ്വാലിന്റെ ശബ്ദം മുത്തശ്ശിയുടെ ചിന്തകളെ മാറ്റിയില്ല. കൊതുകുകൾ ഇളകിത്തുടങ്ങി. അവറ്റളുടെ കടി കൊള്ളാണ്ട് അകത്ത് വന്ന് കിടക്കണ്ടേ അമ്മേ. മകൾ വിളക്ക് വെക്കുന്ന നേരം ദാക്ഷായണി അകത്തെന്തോ ചെത്തിയെരിഞ്ഞു കൂട്ടുന്നതിനിടയിൽ വിളിച്ചു പറഞ്ഞു. ആർക്ക് കാണാനാ എല്ലാ വിളക്കും കത്തിക്കണേ? ആവശ്യത്തിന് ഒന്നോ രണ്ടോ കത്തിച്ചാ പോരെ? റേഷൻ കടയിൽ മണ്ണെണ്ണ അളവ് കുറച്ചൂന്ന് പറഞ്ഞിട്ട് എല്ലാറ്റിനും നീയൊരാൾ പണിയെടുത്തിട്ട് വേണ്ടേ? ഒന്ന് നോക്കി ചെലവാക്ക്.
ദാക്ഷായണിക്ക് മറ്റൊരുപദേശം കൊടുത്ത് മുത്തശ്ശി പിന്നെയും ഓർമ്മയിൽ മുഴുകി. ഒരിക്കൽ അവനെ തിരക്കി രണ്ടു പേര് വന്നു. അവര് പോയി കഴിഞ്ഞപ്പോഴാ സന്ധ്യ പറഞ്ഞത് അത് പോലീസാരാന്ന്. അതിനിപ്പോ ഇവിടെ എന്താ ഉണ്ടായേ? ദാക്ഷായണിയേക്കാൾ പരിഭവം തനിക്കാർന്നു. തോളിലിട്ട തോർത്ത്.